നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 60 വയസ്സ് കഴിഞ്ഞാൽ പ്രതിമാസം 6,000 രൂപ വരെ പെൻഷൻ. പ്രധാനമന്ത്രിയുടെ ഈ ആനുകൂല്യങ്ങൾ ആർക്കൊക്കെ ലഭിക്കുമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. കർഷകർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ പ്രതിമാസം 6,000 രൂപ വരെ ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ മാൻധൻ യോജന. ഈ പദ്ധതിയിൽ ആർക്കൊക്കെ ചേരാം, ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. ചെറുകിട നാമമാത്ര കർഷകരുടെ സാമ്പത്തിക സുരക്ഷയ്ക്കായി ആരംഭിച്ച പെൻഷൻ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ മാൻധൻ യോജന. പദ്ധതി പ്രകാരം യോഗ്യരായ കർഷകർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ പ്രതിമാസം 6,000 രൂപ പെൻഷൻ ലഭിക്കും. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ കർഷകൻ പ്രതിമാസം നിശ്ചിത തുക നൽകണം. ഈ തുക അപേക്ഷകരുടെ പ്രായത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. PMKMY സ്കീമിന് എങ്ങനെ അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് പരിശോധിക്കാം. ആദ്യമായി അതിൻ്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കർഷകർക്കുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതിയാണിത്. കർഷകർക്ക് വാർദ്ധക്യത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നതിനോടൊപ്പം ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും പദ്ധതി സഹായിക്കും. പ്രധാനമന്ത്രി കിസാൻ മാൻധൻ യോജന പദ്ധതിയിൽ ചേർന്ന് ഓരോ മാസവും നിശ്ചിത തുക പണമടയ്ക്കുന്നവർക്ക് 60 വയസ്സിന് ശേഷം പ്രതിമാസം മിനിമം 3,000 രൂപ പെൻഷൻ ലഭിക്കും. അതിനായി പ്രായത്തിനനുസരിച്ച് 55 രൂപ മുതൽ 200 രൂപ വരെ പ്രതിമാസം നിങ്ങൾ നൽകേണ്ടതുണ്ട്. നിങ്ങൾ നൽകുന്ന അത്ര തുക തന്നെ സർക്കാരും സംഭാവന ചെയ്യും. അതോടെ നിങ്ങൾ അടയ്ക്കുന്നതിൻ്റെ ഇരട്ടി തുക നിങ്ങളുടെ പെൻഷൻ സ്കീമിൽ ഓരോ മാസവും നിക്ഷേപിക്കപ്പെടും. അപേക്ഷകൻ മരിച്ചുപോയാൽ പങ്കാളിക്ക് പെൻഷൻ തുക പകുതി ലഭിക്കും. അതേസമയം അപേക്ഷകന്റെ പങ്കാളി അതേ പെൻഷൻ പദ്ധതിയിൽ അംഗമാണെങ്കിൽ മരണത്തിന് ശേഷം ലഭിക്കുന്ന ആനുകൂല്യവും ലഭ്യമാവുകയില്ല. ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാനുള്ള യോഗ്യത ചെറുകിട നാമമാത്ര കർഷകനായിരിക്കണം. പ്രായപരിധി 18-ന് 40-ന് ഇടയിൽ പ്രായമുള്ള കർഷകർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാം. 2 ഹെക്ടർ വരെ കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയുള്ളവരായിരിക്കണം. അപേക്ഷകൻ മറ്റേതെങ്കിലും സർക്കാർ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താവാകരുത്. പ്രധാനമന്ത്രി കിസാൻ മാൻധൻ യോജനയ്ക്ക് അപേക്ഷിക്കുന്നത് വളരെ എളുപ്പമാണ്. ഓൺലൈനായി അപേക്ഷിക്കാൻ കോമൺ സർവീസ് സെന്റർ സന്ദർശിക്കാവുന്നതാണ്. അതിനായി ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ എന്നിവയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ. അപേക്ഷാ ഫോം PSP സെന്ററിൽ ലഭ്യമാകും. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ പൂരിപ്പിച്ച ശേഷം പണമടയ്ക്കുക. അതോടെ പദ്ധതിയിൽ ചേരുന്ന പ്രക്രിയ പൂർത്തിയാകും. അപേക്ഷിച്ചു കഴിഞ്ഞാൽ കോമൺ സർവീസ് സെന്ററിൽ നിന്നും നിങ്ങളുടെ തുകയും പെൻഷനും സംബന്ധിച്ച വിവരങ്ങൾ അടങ്ങുന്ന പെൻഷൻ കാർഡ് ലഭിക്കും. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചാകും നിങ്ങൾ എത്ര തുകയാണ് നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. 18 വയസ്സിൽ ചേരുന്ന കർഷകൻ പ്രതിമാസം 55 രൂപയും 40 വയസ്സിൽ ചേരുന്ന കർഷകൻ 200 രൂപയും പ്രതിമാസം അടയ്ക്കേണ്ടി വരും. പ്രധാനമന്ത്രി കിസാൻ മാൻധൻ യോജനയിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.